കഴിഞ്ഞ ദിവസം ഞാൻ ടാറ്റയുടെ ഒരു ന്യൂ ഫണ്ട് ലോഞ്ചിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ഈ വരുന്ന 31-ാം തീയതി വരെ നിക്ഷേപിക്കാവുന്ന ടാറ്റ AIA ലൈഫിൻ്റെ multi cap momentum quality index fund എന്ന് പറയുന്ന ഒരു ഫണ്ടിനെ കുറിച്ചായിരുന്നു ആ ഒരു വീഡിയോ. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, യൂണിറ്റ് ഒന്നിന് വെറും 10 രൂപ മാത്രമുള്ള അത് മാസം 2000 രൂപ മുതൽ എത്ര വരെ വേണമെങ്കിലും നിക്ഷേപിക്കാൻ പറ്റുന്നൊരു പദ്ധതിയാണിതെന്ന്. അന്ന് ആ ഒരു വീഡിയോ കണ്ട പല ആളുകൾക്കും നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ആദ്യമേ മനസ്സിലാക്കുക, ഇതൊരു മ്യൂച്വൽ ഫണ്ടല്ല. നിങ്ങൾ മാസം തോറും അടക്കുന്ന തുകയുടെ 120 ഇരട്ടി നിങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജ് നൽകുന്നതിനോടൊപ്പം നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്നും നല്ലൊരു റിട്ടേൺ കൂടി നൽകുന്ന മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഫണ്ടാണിത്. നമ്മളിൽ 90% ആളുകൾക്കും ഇൻഷുറൻസ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ ഒരു ചെറിയ നിക്ഷേപം പോലും ഉണ്ടാവില്ല. ഇനി മാർക്കറ്റിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് അറിവും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരേ സമയം ഇൻഷുറൻസും ഇൻവെസ്റ്റ്മെൻറ്റും കൂടി സാധ്യമാകുന്ന ഒരു ഫണ്ടാണത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓർക്കുക, ഇനി 4 ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളൊരു ബാങ്കിൽ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ശതമാനം പലിശ കിട്ടും? 6 അല്ലെങ്കിൽ കഷ്ടി 7% പലിശ കിട്ടും. എന്നാൽ അതിനേക്കാൾ ഏറെയൊക്കെ നമുക്ക് റിട്ടേൺ കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്ലാനാണിത്. പക്ഷേ ഇതിന് മ്യൂച്വൽ ഫണ്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിൽ നിങ്ങൾക്ക് ബാങ്കിനേക്കാൾ റിട്ടേൺ സാധ്യതയ്ക്കൊപ്പം തന്നെ മറ്റു ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ബാങ്കിൽ നമുക്ക് മാക്സിമം റിട്ടേൺ കിട്ടുന്ന ഡിപ്പോസിറ്റുകൾക്കോ അല്ലെങ്കിൽ നമ്മൾ ബാങ്കിൽ നിക്ഷേപിക്കുന്നതിനോ ഒന്നും തന്നെ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ഇല്ല. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ മാസം തോറും അടക്കുന്ന തുകയ്ക്കും പിന്നെ അതിനുശേഷം നമുക്ക് മെച്യൂരിറ്റി ടൈമിൽ കിട്ടുന്ന ആ ഒരു വലിയ തുകയ്ക്കും ഇതിനൊക്കെ തന്നെ ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്. ഇനി മറ്റൊന്ന്, നിങ്ങൾ മാസം തോറും അടക്കുന്ന തുകയുടെ 120 ഇരട്ടി നിങ്ങൾക്ക് ഇവിടെ ഇൻഷുറൻസ് കവറേജ് കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി നിക്ഷേപകനെങ്ങാനും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അയാൾ എത്ര കാലത്തേക്കാണോ പ്ലാൻ എടുത്തിരിക്കുന്നത് അത്രയും കാലം കമ്പനിയാണ് പിന്നെ നിക്ഷേപകന് വേണ്ടിയിട്ട് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു മെച്യൂരിറ്റി ടൈം ആവുമ്പോൾ കമ്പനി മെച്യൂരിറ്റി തുക നോമിനിക്ക് കൈമാറും. ബാങ്കിലെ നിക്ഷേപത്തിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ ഇതൊന്നും സാധ്യമല്ല. കൂടാതെ ഇത് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡുമാണ്. ഇതും മ്യൂച്വൽ ഫണ്ടിൽ സാധ്യമല്ല. ഇനി ഇതിൻ്റെ റിട്ടേൺ എത്രയൊക്കെ ആയിരിക്കുമെന്നായിരിക്കും നിങ്ങളിവിടെ ആലോചിക്കുന്നത്. മാർക്കറ്റിലുള്ള Nifty 500 multi cap momentum quality 50 എന്ന് പറയുന്നൊരു ഇൻഡെക്സിനെ ആസ്പദമാക്കിയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് മാർക്കറ്റിലുള്ള മൾട്ടി ക്യാപ്പ്, മിഡ് ക്യാപ്പ്, അതുപോലെ സ്മോൾ ക്യാപ്പ് സെഗ്മെൻറ്റുകളിലുള്ള ഏറ്റവും ടോപ്പായിട്ടുള്ള 500 കമ്പനികളെ സെലക്ട് ചെയ്തിട്ട് അതാത് കാലഘട്ടങ്ങളിൽ ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന 50 കമ്പനികളിൽ നമ്മൾ നൽകുന്ന തുകയുടെ ഒരു ഭാഗം ഇൻവെസ്റ്റ് ചെയ്യുകയും മറ്റൊരു ഭാഗം നമ്മുടെ ഫണ്ട് സേഫ് ആയിട്ടിരിക്കുന്ന വിധത്തിൽ മാറ്റിവെക്കുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഒരു ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ റിട്ടേൺ എടുത്തു നോക്കിയാൽ അത് 22.9% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് 5 വർഷത്തെ റിട്ടേൺ എടുത്ത് നോക്കുന്നെങ്കിൽ 30.3% റിട്ടേൺ അത് നൽകിയിട്ടുണ്ട്. മാർക്കറ്റിലെ കയറ്റിറക്കങ്ങളെ ആശ്രയിച്ചിരിക്കും ഇതിൻ്റെ റിട്ടേൺ എങ്കിലും നമുക്ക് നല്ലൊരു റിട്ടേൺ തന്നെ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ കഴിഞ്ഞ 10-15 വർഷത്തെ ഹിസ്റ്ററി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് എപ്പോഴും ഉയരങ്ങളിലേക്ക് തന്നെയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഇന്ത്യ വരുന്ന 5 വർഷം കൊണ്ട് ലോക സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറ്റപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ടൈമിൽ നല്ലൊരു റിട്ടേൺ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ ചിലരുടെ വിചാരം ഇന്ന് ഇതിൽ കുറച്ച് ക്യാഷ് ഇട്ട് കളയാം, അടുത്ത മാസം ലാഭം കിട്ടുമ്പോൾ ഇതങ്ങ് എടുക്കാം എന്നാണ്. അങ്ങനെ വിചാരമുള്ളവർ ഇതിൽ നിക്ഷേപിക്കേണ്ട. ഇതൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ്. അതായത് നിങ്ങൾ 5ഓ 10ഓ വർഷം തുടർച്ചയായിട്ട് നിക്ഷേപിക്കുന്നു. ഒരു 15 വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ വിഡ്രോ ചെയ്യുന്നു. ആ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്തതൊരു റിട്ടേൺ ആയിരിക്കും നമുക്ക് ലഭിച്ചിട്ടുണ്ടാവുക. ഇനി മറ്റൊരു കാര്യം അറിയേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഫണ്ട് ആവശ്യമായിട്ട് വരികയാണെങ്കിൽ 5 വർഷത്തിന് ശേഷം നിങ്ങൾക്കത് ഭാഗികമായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. പക്ഷേ 5 വർഷം ലോക്കിൻ പീരീഡ് ആയിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ക്യാഷ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ പ്രവാസികളായവരൊക്കെ ആണെങ്കിൽ മാസം തോറും ഒരു 18,000 എന്ന തോതിൽ 10 വർഷം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു CAGR return 15 അല്ലെങ്കിൽ 16% കിട്ടുകയാണെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ 2 കോടിയൊക്കെ റിട്ടേൺ ലഭിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിക്ഷേപിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൊന്ന് പോയാൽ മതി. പ്രത്യേകം ഓർക്കുക, ഡിസംബർ 31 ലാസ്റ്റ് ഡേറ്റ്.